അപ്പൊ ഗൈസ്, നമുക്കിന്ന് rec room ഒരു വെറൈറ്റി ഗെയിം വെറൈറ്റി പിടിക്കാം. ഓക്കെ, ആ പാർസലുണ്ട്, പാർസൽ തുറക്കട്ടെ. ആ എന്തത് വേണ്ട, എടുത്ത് എറിയുന്നു. എങ്ങോട്ട് എറിയും, എങ്ങോട്ടേലും പോ. ഏ മൈനി. ആ എന്തായാലും ആവട്ടെ, നമ്മൾ ഇന്ന് വെറൈറ്റി പിടിക്കും. സെർച്ച് ചെയ്യടാ, റേസിങ് അടിച്ചു നോക്കാം. Rec room racing, sky racing, chill racing, racing game, NASCAR racing. ഏതെടുക്കും? അതെടുക്കാം. മെഗാ ഡൗൺ ഹിൽ, അത് പൊളിക്കും. ഏ എന്നെ അങ്ങ് പേടിപ്പിച്ചല്ലോ ആ മുന്നേ കിടക്കുന്ന വണ്ടീനെ. മെഗാ ഡൗൺ ഹിൽ ഉണ്ട്. സോഡ സോഡ കിട്ടി. അയ്യോ, ഇത് ഏതടാ വണ്ടി? ബഗ്ഗിയാ? അയ്യാ, പോയി പോയി പോയി. വണ്ടി ഇതെന്താ ആടി കളിക്കുന്നു? അയ്യോ, എന്തത് കോളൊക്കെ ഉണ്ടാക്കി അത് കേറണം. എന്താ പൊന്നെ. അയ്യോ, ഈ പോട്ട വണ്ടി ഇളകുന്നുണ്ട്. എടേ അയ്യോ, പോയേ പോയേ. അതെ, ഇളകി കളിക്കുന്നു. ഇതെന്തത്? ആ സ്ലോ ആയി. ഇനി എങ്ങോട്ടാ പോണ്ടി? എന്താ മോനെ. അയ്യോ, തട്ടി. നമ്മൾ പിന്നെ പ്രൊഫഷണൽ ഡ്രൈവർ ആയത് കൊണ്ട് സീനില്ല. എന്താ ഒരു സ്വിച്ചൊക്കെ നിൽക്കുന്നു. എന്നാ അവനെ ഹാൻഡ് ബ്രേക്ക് പിടിക്കുന്ന നോക്കി. എവിടെ പുതിയ വണ്ടി എടുക്കും? പുതിയ വണ്ടി ഇല്ല, വേണ്ട വേണ്ട, പുതിയ വണ്ടിയൊക്കെ വേണ്ട, നമുക്ക് തന്നെ ധാരാളം. അയ്യോ, ഇനി എങ്ങോട്ടാ പോണ്ടി? യു ഡിഡിറ്റാ അമ്പട പുലിശു. ഇനി ഇതെങ്ങനെ പോകും? ഞാൻ ചാടി കയറും. എന്നോടാ കളി. You did it. Here are your prices. എന്ത് പ്രൈസസ്? എന്താ പാലോ? പാലല്ല, ഞാൻ പാലും കുട്ടിയാണ് വിചാരിച്ചത്. എന്തത് എടുക്കാൻ പറ്റും? യാ, ഇവൻക്ക് പോലും പിടിക്കാൻ കഴിയൂല. ഏ ത്രോ ചെയ്യടാ. ആ ഈ ബോൾ എടുത്തിട്ട് ഇതിലോട്ട് എറിഞ്ഞു നോക്കാം. ആ അത് തന്നെ കളി. അപ്പൊ ഗൈസ്, ഇത് ഇത്ര ഉള്ളൂ കേട്ടോ ഗെയിം. ഞാനേ rec room എടുത്തപ്പോ ഒന്ന് കണ്ടപ്പോ കളിച്ചു നോക്കിയതാ യൂട്യൂബിലോ.
ഓക്കെ, ഇത്രേ ഉള്ളൂ. അപ്പം ടാറ്റ.